പതിനഞ്ച് മിനിറ്റ് നേരം അതീവ രഹസ്യമായി രാഹുൽ ഗാന്ധിയുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം വിജയ് മുപ്പത്തിനാലാം മണിക്കൂറിൽ ചെന്നൈയിലെ തന്റെ താമസ സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതേസമയം തമിഴ്നാടിനെ നടുക്കിയ ദുരന്ത സ്ഥലത്തേക്ക് നിർമ്മല സീതാരാമൻ കാലുകുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ദുരന്തം സംഭവിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രത്യക്ഷത്തിൽ തമിഴ്നാട്ടിലെ ഡി എം കെ എന്ന പാർട്ടിയോ ബി ജെ പിയോ വിജയ് ഇതുവരെ കുറ്റപ്പെടുത്തി സംസാരിച്ച് വലിയ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന ചോദ്യം പല രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്നതിനിടയിലാണ് വിജയുമായി രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതും ശേഷം തന്റെ വസതിയിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യുന്നതും. അവിടേക്കാണിപ്പോൾ എല്ലാ രാഷ്ട്രീയ കണ്ണുകളും കാതുകളും ഉറ്റുനോക്കുന്നത്. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ ഗാന്ധി വിജയുമായി സംസാരിച്ചത്. നേരത്തെ രാഹുൽ ഗാന്ധിയെ ദില്ലിയിൽ അറസ്റ്റ് ചെയ്ത വേളയിൽ അറസ്റ്റിനെതിരെ വിജയ് പ്രസ്താവന ഇറക്കിയിരുന്നു. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇവിടെ കോൺഗ്രസ് ഒരു കാര്യം അടിവരയിട്ട് പറയുക കൂടി ചെയ്യുന്നുണ്ട്. ഫോൺ വിളിക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. ഫോൺ വിളിയിൽ രാഷ്ട്രീയമില്ല, ദുരന്തത്തിൽ അനുശോചനം അറിയിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന് A I C C general secretary K C Venugopal വ്യക്തമാക്കുക കൂടി ചെയ്യുമ്പോൾ അത് കോൺഗ്രസിന്റെ നിലപാട് കൂടി വ്യക്തമാക്കലാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ഇതുവരെ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് പോകാൻ വിജയ്ക്ക് പോലീസ് അനുമതി നൽകിയിട്ടില്ല. ഇത്തരം കാര്യമാണ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കരൂർ ദുരന്തത്തിൽ ടി വി കെ ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. മദ്രാസ് ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ടി വി കെ അപ്പീൽ നൽകി. സി സി ടി വിയും രേഖകളും സംരക്ഷിക്കണമെന്നും ടി വി കെ ആവശ്യപ്പെട്ടു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതി ഹർജി പരിഗണിക്കും. ടി വി കെ നേതാക്കൾക്ക് സുരക്ഷയൊരുക്കാൻ സർക്കാർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലാ സെക്രട്ടറിമാർക്കും സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് നിർദ്ദേശം.